നമുക്കിന്ന് മാങ്ങ മൂന്ന് തരത്തിൽ അച്ചാറിടാം. ആദ്യമായി vella manga achaar ഉണ്ടാക്കാം. അതിനുവേണ്ടി രണ്ട് മാങ്ങ തൊലി ചെത്തി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. സ്റ്റവിലൊരു ചട്ടി വെച്ച് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ കടുകിടാം. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതിടാം. ഒരു ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, കുറച്ച് കറിവേപ്പില. ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, അര ടീസ്പൂൺ കായപ്പൊടി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. നന്നായിട്ട് ഇളക്കാം. ഇനി കാൽ കപ്പ് വെള്ളം ചേർക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഓഫ് ചെയ്യാം. തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ചേർക്കാം. ഇവിടെ ഇപ്പോൾ ആപ്പിൾ സൈഡർ വിനാഗിറാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇനി മാങ്ങ ഇതിലേക്ക് ചേർക്കാം.
ഇനി ഇത് നന്നായി ഇളക്കിയെടുക്കാം. വെള്ള മാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് തണുത്തതിന് ശേഷം ഒരു കുപ്പിയിലേക്ക് മാറ്റാം. ഒരു ദിവസത്തിന് ശേഷം ഉപയോഗിച്ച് തുടങ്ങാം. ഇനി നമുക്ക് kadumanga achaar ഉണ്ടാക്കാം. അതിനു വേണ്ടിയിട്ട് മൂന്ന് മാങ്ങ തൊലിയോടുകൂടി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിക്കാം. അത് വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ കടുകിടാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞതിടാം. വെളുത്തുള്ളി അരിഞ്ഞത് രണ്ട് ടേബിൾ സ്പൂൺ. കുറച്ച് കറിവേപ്പില ഇടാം. നന്നായിട്ടൊന്ന് ഇളക്കാം. നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് പൊടികളിടാം. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി. ചൂടോടെ ഇളക്കിയാൽ മുളക് പൊടിയുടെ പച്ചമണം മാറിക്കിട്ടും. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഒരു ടീസ്പൂൺ കായപ്പൊടി ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കാം. ഇതിലേക്ക് ഒരു tablespoon apple cider vinegar ചേർക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ചേർക്കാം.
ഇനി ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും ഒരു ടീസ്പൂൺ കടുക് പൊടിച്ചതും കൂടെ ചേർക്കാം. നന്നായിട്ട് ഇളക്കിയെടുക്കാം. നമ്മുടെ കടുക് മാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. മൂന്നാമതായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് adamanga achaar അല്ലെങ്കിൽ ഉണക്കമാങ്ങ. അതിനായിട്ട് മാങ്ങ ഉണക്കിയത് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് അര ടീസ്പൂൺ കടുകിടാം. രണ്ട് ടേബിൾ സ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതിടാം. മൂന്ന് പച്ചമുളക് കീറിയത്, കുറച്ച് കറിവേപ്പില. ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്കിനി പൊടികൾ ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇനി കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും ഒരു ടീസ്പൂൺ കായപ്പൊടിയും ചേർക്കാം. നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. മാങ്ങ ഉണക്കിയപ്പോൾ നമ്മൾ ഉപ്പിട്ടാണ് ഉണക്കിയത്, അതുകൊണ്ട് അതിനനുസരിച്ച് വേണം ഉപ്പ് ചേർക്കാൻ. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് പൊടികൾ ചേർത്തത്. നമുക്കിതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കിയിട്ട് ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് തിളപ്പിക്കാം. ഗ്രേവി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് അടമാങ്ങ ചേർക്കാം. അതൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതതിലേക്ക് ചേർക്കാം. നന്നായിട്ട് ഇളക്കാം. ഇത് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളയ്ക്കണം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക.
ഇനി നമുക്ക് ഇതിലേക്ക് ഒരു table spoon apple cider vinegar ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മളിപ്പോൾ അച്ചാറിലെല്ലാം ആപ്പിൾ സൈഡർ വിനേഗറാണ് ചേർത്തത്. അതിനു പകരം നാടൻ വിനാഗിരി ഉപയോഗിച്ചാലും മതി. അപ്പോൾ adamanga achaar റെഡി ആയിട്ടുണ്ട്. നമ്മളപ്പോൾ മാങ്ങ കൊണ്ട് ഇന്ന് മൂന്ന് തരം അച്ചാറുകളാണ് റെഡിയാക്കിയത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.